സാറ് സർവീസിൽ കയറിയതിന് ശേഷം എടുത്ത ഏറ്റവും വലിയ ധീരമായ തീരുമാനം എന്താണ്?
സർവീസിൽ കയറിയ ശേഷം പരിശീലനത്തിൻ്റെ സമയത്ത് നമുക്ക് തീരുമാനമെടുക്കേണ്ട വലിയ കാര്യമൊന്നുമില്ല. അതിനുശേഷം ആണ് നമ്മുടെ ഒരു പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഫീൽഡിൽ വരുന്നത്. ഫീൽഡിൽ വന്നപ്പോൾ എൻ്റെ ആദ്യമായിട്ട് ഒരു പോസ്റ്റ് കിട്ടിയത് Kuttiadi police station S H O ആയിട്ടായിരുന്നു. മൂന്ന് മാസം കുറ്റ്യാടി, കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി പോലീസ് സ്റ്റേഷൻ. അപ്പോൾ എടുത്ത ഒരു തീരുമാനം, അവിടെ ഒരു ആശുപത്രിയിൽ ഒരു ഡോക്ടർ ഒരു പെൺകുട്ടിയെ ഈ അബോർഷൻ സംബന്ധമായ കാര്യം ചെയ്ത് ആ പെൺകുട്ടി മരിച്ചു. അന്നത്തെ ന്യായസംഹിത അനുസരിച്ച് ഇന്ത്യൻ പീനൽ കോഡായിരുന്നല്ലോ, ത്രീ ഫോർട്ടീൻ മുന്നൂറ്റി പതിനാല് I P C എന്ന് പറയുന്ന സെക്ഷൻ ആണ് അതിന് വരാവുന്നത്. അപ്പോൾ വളരെ പ്രസിദ്ധമായ, എന്ന് വെച്ചാൽ ഇങ്ങനത്തെ കേസ് ചെയ്യാൻ വേണ്ടി പ്രസിദ്ധമായ ഒരു ഡോക്ടറും ആശുപത്രിയുമായിരുന്നു അത്. അതായത് ഈ പെൺകുട്ടികൾ എവിടെയെങ്കിലും ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ അത് അലസിപ്പിക്കാൻ വേണ്ടി വരുന്ന ഒരു ആശുപത്രി. അപ്പോൾ അതിൽ ഈ ഒരു പെൺകുട്ടി പെൺകുട്ടി മരിച്ചു. പക്ഷേ മരിച്ച ശേഷം അവിടെ നാട്ടിൽ ബഹളം നടക്കുകയാണ്, ഇങ്ങനെ ഈ കേസെടുക്കുന്നില്ല, പെൺകുട്ടി സ്വമേധയാ അല്ല മരിച്ച്, അങ്ങനെയൊന്നും നാച്ചുറലായിട്ട് മരിച്ചതല്ല, അത് ഡോക്ടറുടെ കുഴപ്പമാണ്, ഡോക്ടറാണ് അതിൻ്റെ പ്രതി. ഇപ്പം നമ്മൾ ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു ഒരു കാര്യത്തിന് ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും ആരെങ്കിലും കാരണമാണെങ്കിൽ അയാൾ അയാൾക്കെതിരെ നമ്മൾ കേസെടുക്കാറുണ്ടല്ലോ. ഇപ്പോൾ ഒരു റോഡിലൊരു ഒരു കുഴിയുണ്ടെങ്കിൽ ആ കുഴിയിൽ ആരെങ്കിലും വീണ് മരിച്ചു കഴിഞ്ഞാൽ ആ കുഴി നികത്താത്ത പി ഡബ്ല്യു ഡി എഞ്ചിനീയർക്ക് വരെ കേസെടുക്കുന്ന ഒരു ഒരു അങ്ങനെ ഒരു ചിന്ത ഇപ്പോൾ ഉണ്ട്. പക്ഷേ അന്ന് ഈ മരണത്തിന് കാരണക്കാരനായ ആ ഡോക്ടറെക്കെതിരെ അന്ന് ഞാൻ ചെല്ലുമ്പോൾ കേസില്ല. അതിനൊക്കെ എത്രയോ മാസങ്ങൾ മുമ്പെയാണ് ഈ സംഭവം നടന്നത്, മരണം നടന്നത്. പക്ഷേ കേസില്ല. കാരണം അന്ന് ആ സമയത്ത് അവിടെയുള്ള ആരും അങ്ങനെ ചിന്തിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു ഡോക്ടർക്കെതിരെ കേസെടുക്കുക എന്നുള്ളത്. അതിൻ്റെ കാരണം ഡോക്ടർ ആ നാട്ടിലെ ഏറ്റവും വലിയ ദിവ്യനാണ്, പണക്കാരനാണ്, വലിയൊരു സ്വാധീനമുള്ള ആളാണ്. അപ്പോൾ അത്രയും സ്വാധീനമുള്ള ഒരാൾക്കെതിരെ കേസെടുക്കുന്നതിനെ പറ്റിയൊന്നും അന്ന് അന്ന് ഒരു പോലീസ് സ്റ്റേഷൻ ലെവലിൽ ചിന്തിക്കത്തില്ല.
ആരും കേസ് കൊടുക്കാതിരുന്നതാണോ?
കേസൊക്കെ പരാതിയായിട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷേ പോലീസ് സ്റ്റേഷനിലത് പരാതിയായിട്ട് ട്രീറ്റ് ചെയ്യും. എന്നിട്ട് അന്വേഷിച്ചു എന്ന് പറയും. അന്വേഷിച്ചിട്ട് തെളിവൊന്നുമില്ല, അല്ലെങ്കിൽ അത് അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ അറിയാമല്ലോ. പരാതി പെറ്റീഷൻ എൻക്വയറി എന്നാണ് നോർമലി പറയുക. പെറ്റീഷൻ കിട്ടി, പെറ്റീഷൻ എൻക്വയറി രജിസ്റ്ററിൽ എൻ്റർ ചെയ്തിട്ട് അങ്ങനെ തള്ളിക്കളയുക. അപ്പം അത് കഴിഞ്ഞ് അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഒരു പെൺകുട്ടിയുടെ മരണമല്ലേ, അവർ ആ പെൺകുട്ടിക്കും അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, ബന്ധുക്കളുണ്ട്, സഹോദരങ്ങളൊക്കെയുള്ള ഒരാൾ ആണല്ലോ. അപ്പോൾ അതൊരു നീതി ന്യായം എന്നൊക്കെയുള്ള കാര്യങ്ങളനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് അവർ പറയുന്നത് ശരിയാണെങ്കിൽ അവർക്ക് അത് അന്വേഷിച്ച് അതിൻ്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കണമല്ലോ. പോലീസിൻ്റെ ഒരു പണി അതാണല്ലോ, എന്താണ് സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കി അവർ പറയുന്നത് ശരിയാണെങ്കിൽ അതനുസരിച്ച് നടപടി എടുക്കുക, അവർ പറയുന്നത് തെറ്റാണെങ്കിൽ അങ്ങനെ അല്ല എന്ന് അവരോട് പറയുക എന്നുള്ള ഉത്തരവാദിത്വം പോലീസിന് തീർച്ചയായിട്ടും ഉണ്ട് എന്ന് ഞാൻ കരുതി എഫ് I R register ചെയ്തു ഈ ഡോക്ടർക്കെതിരെ. അപ്പോൾ ഡോക്ടർ പ്രമുഖ സമുദായത്തിലെ ആ സ്ഥലത്തിലെ ഏറ്റവും വലിയ പ്രമുഖനായ ഒരു കക്ഷിയാണ്, ആളാണ്. അപ്പോൾ വലിയ കോലാഹലമായി. ഇങ്ങനെ three fourteen I P C പിന്നെ ഏതോ സെക്ഷനൊക്കെ വെച്ചിട്ട് ഞാൻ F I R police station police സ്റ്റേഷനിൽ F I R S H ഒക്കെ രജിസ്റ്റർ ചെയ്യാൻ അധികാരമുണ്ട്. അപ്പോൾ ഞാൻ എഫ് I R register ചെയ്തു. രജിസ്റ്റർ ആരും ഇങ്ങനെ എഫ് I R register ചെയ്യുമെന്ന് കരുതിയില്ല. എഫ് I R register ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഡോക്ടറെ നമുക്ക് അറസ്റ്റ് ചെയ്യാം, അങ്ങനെ പല പല നടപടികളിലേക്ക് പോകാമല്ലോ. അപ്പോൾ എഫ് I R register ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പ്രാഥമിക അന്വേഷണങ്ങളൊക്കെ നടത്തിയിരുന്നു. നടത്തിയപ്പോഴത്തേക്കും അതിന് സാധ്യതയുണ്ട് എന്നുള്ളൊരു അറിവ് കിട്ടിയതനുസരിച്ചും പിന്നെ കുറച്ച് ഇൻ്റലിജൻസ് കളക്ഷനൊക്കെ നടത്തി. അതിനുശേഷമാണ് അന്ന് ആ ഇൻ്റലിജൻസ് കളക്ഷന് വേണ്ടി അവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സൊക്കെ എന്നെ കുറേ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ അങ്ങനെ എഫ് I R register ചെയ്തു. എഫ് I R register ചെയ്ത് കഴിഞ്ഞ് ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനകം ഐ ജിയുടെ ഫോൺ കോൾ എനിക്ക്. അത് അതിന് എഫ് I R എടുത്ത് അത് അത് തെറ്റാണ് ആ കാര്യം എന്ന് തന്നെയല്ല അവിടുത്തെ ഒരു പ്രധാന ഒരാളാണ്, ആൾക്കെതിരെ എഫ് I R register ചെയ്യാൻ പാടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് വേണ്ടായിരുന്നോ. I G ഒരു എ എസ് പി അണ്ടർ ട്രെയിനിങ്ങിൻ്റെ ഒരു I G എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഒരു കുറേ മുകളിലുള്ള ഒരാളാണ്. നമ്മുടെ നേരെ മുകളിൽ എസ് പി ഉണ്ട്, എസ് പിയുടെ മുകളിൽ ഡി I G ഉണ്ട്, ഡി I ജിയുടെ മുകളിലുള്ള I G, അതും ആ കാലത്തെ വളരെ പ്രഗത്ഭനായ വളരെ സ്വാധീനമുള്ള മുഖ്യമന്ത്രിയായിട്ടൊക്കെ വളരെ അടുപ്പമുള്ള ഒരു ഐ ജിയാണ് ഈ വിളിക്കുന്നത്. അപ്പം സംഗതി ഒരു വലിയ പ്രശ്നമാണല്ലോ. അപ്പം എന്താ ചെയ്യുക? എഫ് എഫ് I R എടുത്തു. പക്ഷേ എഫ് I R എടുക്കാതിരിക്കാൻ വേണ്ടി അതിന് മുമ്പ് തന്നെ ഞാൻ ഈ പ്രാഥമിക അന്വേഷണം നടക്കുന്ന സമയത്ത് തന്നെ പല പല ഇൻഫ്ലുവൻസുകൾ വരുന്നുണ്ട്. പലരും എന്നോട് പറയുന്നുണ്ട് അത് പോയി അതിൽ പോയി കൈവെക്കരുത്, വെച്ച് കഴിഞ്ഞാൽ കൈ പൊള്ളും, പ്രശ്നമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ പേടിപ്പിക്കുന്നത് കൂടുന്തോറും എനിക്ക് എന്താണ് ഇത് മുന്നോട്ട് പോകണമെന്നുള്ള ഒരു ഒരു തീരുമാനത്തിലേക്ക് എത്താനത് കാരണമായി. കാരണം അത് ഈ ഇത് പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ കാരണം കാണുമല്ലോ. അതും സ്വാധീനം, വളരെ സ്വാധീനമുള്ള ഒരാളായതുകൊണ്ട് സമുദായത്തിൻ്റെ സ്വാധീനം, അതുപോലെ ഈ ഡോക്ടർ പ്രൊഫഷൻ്റെ സ്വാധീനം, പണത്തിൻ്റെ സ്വാധീനം, അങ്ങനെ പല കാര്യങ്ങളുടെ സ്വാധീനമുള്ള ഒരാൾ ആകുമ്പോൾ അപ്പോൾ അങ്ങനെ ഞാൻ ഈ എഫ് I R register ചെയ്തു. എഫ് I R register ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഈ I G ഇത് എന്തിന് രജിസ്റ്റർ ചെയ്യുന്നത് അത് മാത്രമല്ല, ഇനിമേലെ അതിൻ്റെ പുറകെ പോയേക്കരുത്, അത് അവിടെ വെച്ച് അവസാനിപ്പിച്ചോണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ വിചാരിച്ചു അങ്ങനെ അവസാനിപ്പിക്കാൻ പാടില്ല, എഫ് I R register കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത നടപടി ഉണ്ടല്ലോ, അതാണ് നമ്മൾ അക്കാഡമിയിൽ നിന്ന് പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത നടപടി ഒന്ന് അറസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു അറസ്റ്റ് ചെയ്യാൻ പിന്നെ രജിസ്റ്റർ ചെയ്ത് കോടതിയിലേക്ക് അയച്ച ശേഷം പിന്നെ പോയി. അപ്പോൾ തന്നെ അയാൾ മുങ്ങി. മുങ്ങിയിട്ട് പിന്നെ ഹൈക്കോടതിയിൽ എന്തോ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അപേക്ഷിച്ചു. അപ്പം ഞാൻ ശക്തിയുക്തം അതിനെതിരെ എതിർത്തു, ജാമ്യം കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. എന്നിട്ട് അവസാനം ഹൈക്കോടതി ഉപാധികളോടെ ജാമ്യം, അതായത് കോഴിക്കോട് ജില്ലയിൽ പ്രവേശിക്കാൻ പാടില്ല. അപ്പോൾ അന്ന് അവിടെ സെലിബ്രേഷൻ്റെ ദിവസമായിരുന്നു അവിടുത്തെ ആ നാട്ടിൽ. കാരണം നാട് കടത്തി എന്നുള്ളത്, അവിടെ ആ ജില്ലയിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളതാണല്ലോ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ജില്ലയെ പ്രവേ അതായത് അന്വേഷണം സ്വാധീനിക്കാതിരിക്കാൻ വേണ്ടിയാണ്, അതാണ് നിയമത്തിൻ്റെ ഒരു കാര്യം. അന്വേഷ അന്വേഷണ സാക്ഷികളെ സ്വാധീനിക്കാതിരിക്കാൻ വേണ്ടി ആ ജില്ലയിൽ കയറാൻ പാടില്ല എന്നുള്ള കുറേ വേറെ കുറേ പത്തോളം ഉപാധികളുണ്ട്. അപ്പോൾ അതോടുകൂടി അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ഹൈക്കോടതി അന്ന് കൊടുത്തു. പക്ഷേ അന്ന് അവിടുത്തെ നാട്ട് ആ കുറ്റ്യാടിയിലുള്ള നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഈ ഡോക്ടറെ, ഞാൻ പേര് പറയുന്നില്ല, ഡോക്ടറെ നാട് കടത്തി. അതൊരു വലിയൊരു സക്സസ് ആയിട്ട് അവിടെയുള്ളവർ അതിനെ വിലയിരുത്തി. അപ്പോൾ അതിനുശേഷം അത് അന്വേഷിച്ച് അതിൻ്റെ ചാർജ് ഷീറ്റ് കൊടുത്തു. ചാർജ് ഷീറ്റ് കൊടുത്ത ശേഷം കോടതിയിൽ അന്ന് കുഞ്ഞിരാമമേനോൻ എന്ന് പറയുന്ന ആ അന്ന് ആ സമയത്ത് കോഴിക്കോട് ഏരിയയിലെ വളരെ പ്രഗത്ഭനായ ഒരു ക്രിമിനൽ വക്കീലായിരുന്നു കുഞ്ഞിരാമമേനോൻ. അഡ്വക്കേറ്റ് കുഞ്ഞിരാമമേനോനായിരുന്നു ഈ ഡോക്ടർക്ക് വേണ്ടി വന്നത്. അപ്പം നമുക്ക് സർക്കാരിന് വേണ്ടി സർക്കാരിൻ്റെ പബ്ലിക് പ്രോസിക്യൂഷൻ ജൂനിയർ ജൂനിയർ ആൾക്കാരാണല്ലോ. അപ്പം കുഞ്ഞിരാമമേനോൻ അങ്ങേ അങ്ങേ സൈഡിൽ വരുമ്പോൾ അത് ഏറ്റവും പ്രഗത്ഭനായ ആ പ്രദേശത്തെ ക്രിമിനൽ വക്കീലുമാണ്. അപ്പം നമ്മൾ വിചാരിച്ച് എന്താ ചെയ്യുക, അത് നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. പക്ഷേ കുഞ്ഞിരാമമേനോൻ്റെ ആ ഒരു ക്രോസിങ്ങിൽ നിന്ന് കേസ് അന്വേഷണത്തെ പറ്റിയും കുറേ കാര്യങ്ങളെ പറ്റിയൊക്കെ എനിക്ക് പഠിക്കാനും പറ്റി. കാരണം അത് അത്രയും പ്രഗത്ഭനായ ഒരു ഇതാണ് അദ്ദേഹം. അത് കഴിഞ്ഞ് പിന്നെ കേസ് എന്തായെന്നുള്ളത് ഞാൻ അന്വേഷിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അവിടുന്ന് ട്രാൻസ്ഫർ ആയിപ്പോയി, അതൊക്കെ അവിടുന്ന് പിന്നെ എൻ്റെ വഴിക്ക് വേറെ വഴിക്ക് പോയല്ലോ. പക്ഷേ അത് എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു വളരെ വളരെ തൊടരുത്, എടുക്കരുത്, കേസെടുക്കരുത്, അറസ്റ്റ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പല പല രാഷ്ട്രീയമായിട്ടും നമ്മുടെ സർവീസിൽ നിന്ന് തന്നെയും ഒക്കെ ഉള്ള ഒരു എന്താ പറയുക ഇൻഫ്ലുവൻസ് വന്നിട്ടും അതൊന്നും വകവെക്കാതെ കയറിയതേ ഉള്ളൂ സർവീസിൽ. കയറിയ ആദ്യത്തെ ആ സമയത്തുള്ള ഒരു കാര്യമാണത്.